ഇന്നിപ്പോൾ നമ്മളിത് അച്ചുക്കുട്ടൻ്റെ പല്ലെടുക്കാൻ വേണ്ടി പോവാ. 5 ദിവസം കഴിഞ്ഞു, ഇന്നലത്തേക്കായിരുന്നു 5 ദിവസം. അപ്പം പല്ലെടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോവാ.
അയ്യോ, ഇന്ന് പരിപാടിയ സ്കൂളില്, പക്ഷെ പോയില്ല.
പോയില്ല, ഇന്ന് ഉച്ചവരെ ഉള്ളു എന്തായാലും ഉള്ളൂ. അപ്പം ഞങ്ങളതാ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയേക്കുവാ.
അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി ചീട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവേണ്ട. ഇവിടെ നമ്പർ അനുസരിച്ചാണ് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ദാ എല്ലാവരും കൂടി വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുവാണ്. വലിയ തിരക്കുണ്ടായിരുന്നില്ല, എന്നാലും 2-3 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദാ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ വീട്ടിൽ വന്നു. അച്ചുക്കുട്ടൻ്റെ പല്ലിന്ന് എടുത്തില്ല കേട്ടോ. ഇന്ന് എടുക്കാൻ മാക്സിമം എടുക്കാതിരിക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ നമ്മളോട് എക്സ്റേ ഒക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞു. പക്ഷെ എടുക്കണമെന്ന് തന്നെ പറഞ്ഞു. ശനിയാഴ്ച എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ശനിയാഴ്ച അച്ഛനെ കൊണ്ടുപോകണം. അപ്പോൾ വരുന്ന വഴിക്ക് അച്ചുക്കുട്ടൻ്റെ ദാ മുടി വെട്ടാൻ വേണ്ടി അച്ഛനും പിള്ളേരും എല്ലാവരും കൂടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ വീട്ടിലോട്ട് വന്നു. നമ്മൾ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് വന്നിട്ട് ഇനി ചോറൊക്കെ വെക്കണമായിരുന്നു. അപ്പം എന്തായാലും ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോന്നു. ഇന്നലെ വാങ്ങിച്ച ചാള കുറച്ച് ഞാൻ എടുത്ത് വെട്ടി അത് പെരട്ടി ഇതാ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ചോറും വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും അച്ചുക്കുട്ടന് ഇനി മുടി വെട്ടിയിട്ട് വന്ന് കഴിയുമ്പോൾ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ദാ ഊണൊക്കെ കഴിഞ്ഞ് എല്ലാവരും കയറി കിടന്നു കേട്ടോ. 2-3 ദിവസമായിട്ട് രാവിലെ നമ്മളിങ്ങനെ പോണത് കൊണ്ട് ഇന്നലെ ആണെങ്കിലും സ്കാനിങ്, ഷുഗർ അങ്ങനെയൊക്കെ ഇതെല്ലാത്തിനും പുറത്തോട്ട് പോണത് കൊണ്ട് നമുക്ക് നല്ലൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോയി വന്ന് ഞാൻ പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് പാത്രമൊന്നും എനിക്ക് കഴുകാനുള്ളൊരു ടൈം കിട്ടിയില്ല. കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് ക്ഷീണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കാല് മരവിക്കൽ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദാ കിച്ചൺ ഫുള്ള് ക്ലീൻ ചെയ്തു. പിന്നെ 4 മണി ആകാറായിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ദാ കട്ടനൊക്കെ വെച്ചു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അമ്പുക്കുട്ടനും നിമോചേട്ടനൊക്കെ ഉറങ്ങുവാണ്. അപ്പോൾ ഞാൻ എന്തായാലും 4 മണി ആകാറായപ്പോഴത്തേക്ക് എഴുന്നേറ്റ് പെട്ടെന്ന് ചായയൊക്കെ വെച്ചു. അപ്പോൾ ആ ടൈമിൽ അവർ എഴുന്നേക്കണ ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തൂത്തും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അച്ചിക്കുട്ടൻ കളിക്കാൻ വേണ്ടി പോയേക്കുവാണ്. അച്ചിക്കുട്ടൻ ഇനിയിപ്പോൾ
അച്ചുക്കുട്ടനപ്പം ഇനി ഒരാഴ്ച ഉച്ചവരെ ഉള്ളൂ കേട്ടോ സ്കൂള്.
അവർ കൂട്ടുകാരൊക്കെ വരുന്ന ടൈം ആയതുകൊണ്ട് അച്ചിക്കുട്ടൻ കളിക്കാൻ വേണ്ടി പോയി. ട്യൂഷനും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ അമ്പുക്കുട്ടൻ അങ്ങനെ എഴുന്നേറ്റിട്ടില്ല. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിമോചേട്ടൻ എഴുന്നേറ്റായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ രണ്ടുപേരും കൂടി കളിച്ചതിൻ്റെ കുറേ പേപ്പറും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പിന്നെ ദാ തൂത്ത് വാരിയൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് നിമോചേട്ടൻ എഴുന്നേറ്റു. പിന്നെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് ചെക്കപ്പിന് എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. എന്തായാലും അപ്പം നമ്മളോട് പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ അരമണിക്കൂർ നടക്കാനാണ് പറഞ്ഞേക്കുന്നത്. രാവിലെയോ വൈകിട്ടോ എപ്പോഴായാലും അരമണിക്കൂർ ഒന്ന് നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് നേരം ഇനി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നടക്കാനൊക്കെ നോക്കണം. കഴിഞ്ഞ പ്രാവശ്യവും നടക്കാൻ പറഞ്ഞായിരുന്നു, പക്ഷെ നടക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും അരമണിക്കൂറെങ്കിലും നടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്തതിൽ കുഴപ്പമൊന്നുമില്ല.
ഷുഗറൊക്കെ കുറവാണ്. അപ്പോൾ എന്തായാലും ഞാൻ ദാ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നടക്കണതിൻ്റെ ദാ ഒപ്പം തന്നെ നിമോചനം ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചെടിക്ക് ഞങ്ങൾ വൈകിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. രാവിലെ ചില സമയം രാവിലേക്ക് ഒഴിക്കാറുണ്ട്. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് കാണാനും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.